കേരളത്തിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിലെ കിരീടം വെക്കാത്ത റാണിയാണ് മൂന്നാർ. ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്ന ഈ മനോഹര ഭൂമിയിൽ മുംബൈ സ്വദേശിനിയായ ഒരു യുവതിക്ക് അടുത്തിടെ നേരിടേണ്ടി വന്ന ദുരനുഭവം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന കേരളത്തിന്റെ ഖ്യാതിക്ക് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്ത് യാത്ര ചെയ്തതിന്റെ പേരിൽ പ്രാദേശിക ടാക്സി ഡ്രൈവർമാരുടെ ഭീഷണിക്കും അതിലുപരി പോലീസിന്റെ നിസ്സംഗതയ്ക്കും ഇരയാകേണ്ടി വന്ന ഈ സംഭവം കേരളത്തിലെ ടൂറിസം മേഖലയിലെ ചില ഇരുണ്ട യാഥാർത്ഥ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. മുംബൈയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുന്ന ജാൻവി എന്ന യുവതിയും സുഹൃത്തുക്കളുമായിരുന്നു ഈ ദുരനുഭവത്തിന്റെ ഇരകൾ. കൊച്ചി, ആലപ്പുഴ തുടങ്ങിയ പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷമാണ് ഇവർ മൂന്നാറിലെത്തിയത്. സാങ്കേതിക വിദ്യയുടെ ഈ കാലഘട്ടത്തിൽ മറ്റു നഗരങ്ങളിൽ ചെയ്യുന്നത് പോലെ ഓൺലൈനായി ടാക്സി ബുക്ക് ചെയ്താണ് ഇവർ യാത്ര തുടർന്നത്. എന്നാൽ മൂന്നാർ പോലുള്ള പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ചിലയിടങ്ങളിൽ നിലനിൽക്കുന്ന അപ്രഖ്യാപിത നോ എൻട്രി നിയമമാണ് ഇവിടെ പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തിയത്. പ്രാദേശിക ടാക്സി യൂണിയൻ അംഗങ്ങൾ യുവതി സഞ്ചരിച്ച വാഹനം തടയുകയും മൂന്നാറിൽ ഓൺലൈൻ ടാക്സികൾക്ക് നിരോധനമുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തങ്ങളുടെ ടാക്സികളിൽ മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്നായിരുന്നു ഇവരുടെ ആവശ്യം. വിനോദസഞ്ചാരികളെ തടഞ്ഞു വെച്ച് ഭീഷണിപ്പെടുത്തുന്നത് നിയമലംഘനമാണെന്ന് വ്യക്തമായി അറിയാമായിരുന്നിട്ടും യുവതി സഹായത്തിനായി വിളിച്ചപ്പോൾ സ്ഥലത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ നിലപാട് ദുരനുഭവത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. പ്രാദേശിക ടാക്സി ഡ്രൈവർമാർക്ക് അനുകൂലമായ നിലപാടാണ് പോലീസുകാർ സ്വീകരിച്ചതെന്നാണ് യുവതിയുടെ പ്രധാന ആരോപണം. ടാക്സി ഡ്രൈവർമാരുടെ ഭീഷണിക്ക് വഴങ്ങി സ്വന്തം വാഹനം ഒഴിവാക്കി പ്രാദേശിക ടാക്സിയിൽ യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ യാത്ര അവസാനിപ്പിക്കാനോ പോലീസ് നിർദ്ദേശിക്കുകയായിരുന്നു. ഒരു വിനോദസഞ്ചാരി എന്ന നിലയിൽ സ്വന്തം സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചതോടെ തനിക്ക് കേരളത്തിൽ സുരക്ഷിതത്വം തോന്നുന്നില്ലെന്നും ഇനി കേരളത്തിലേക്ക് ഒരിക്കലുമില്ല എന്നും യുവതിക്ക് പറയേണ്ടി വന്നു. സങ്കടം രേഖപ്പെടുത്തിയ ഈ ദുരനുഭവം ജാൻവി സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ വീഡിയോ സഹിതം പങ്കുവച്ചതോടെയാണ് സംഭവം പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ വന്നതും വലിയ ചർച്ചയായതും. കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് നാണക്കേടുണ്ടാക്കുന്ന ഈ വീഡിയോ നിമിഷങ്ങൾക്കകം വൈറലായി. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും സമാനമായ ദുരനുഭവങ്ങൾ തങ്ങൾക്കും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് നിരവധി പേർ ഇതിന് താഴെ കമന്റ് ചെയ്യുകയും ചെയ്തു. ഇതോടെ സംഭവം ഒറ്റപ്പെട്ടതല്ലെന്നും ചില ടൂറിസം കേന്ദ്രങ്ങളിൽ ടാക്സി മാഫിയകളുടെ ഗുണ്ടായിസം ശക്തമാണെന്നും വ്യക്തമായി. വിഷയം വിവാദമായതോടെ കേരള സർക്കാരിലെ ഉന്നത തലങ്ങളിൽ നിന്നും അടിയന്തര ഇടപെടലുകൾ ഉണ്ടായി. ടൂറിസം മന്ത്രി PA Muhammad Riyas സംഭവം നിർഭാഗ്യകരമാണെന്നും വിനോദസഞ്ചാരികളോട് മോശമായി പെരുമാറുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചു. എന്നാൽ നിയമപരമായ നടപടികളിലേക്ക് ശക്തമായി കടന്നത് ഗതാഗത വകുപ്പാണ്. ഗതാഗത മന്ത്രി KB Ganesh Kumar ഈ വിഷയത്തിൽ നേരിട്ടിടപെടുകയും ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. യുവതിയോട് മോശമായി പെരുമാറിയ 6 ഡ്രൈവർമാരെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും ഇവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദ് ചെയ്യുമെന്നും മന്ത്രി പ്രഖ്യാപിച്ചു. മൂന്നാറിൽ നടക്കുന്നത് ടാക്സി ഡ്രൈവർമാരുടെ ഗുണ്ടായിസമാണ്. ഊബർ ഇന്ത്യയിലോ കേരളത്തിലോ നിരോധിച്ചിട്ടില്ല. ഓൺലൈൻ ടാക്സി ഓടിക്കുന്നവരും തൊഴിലാളികളാണ്. പുരോഗമന സംസ്ഥാനത്തിന് ചേർന്ന നടപടികളല്ല ഇതെന്നും മന്ത്രി വ്യക്തമാക്കി. ഡ്രൈവർമാർക്ക് ഒത്താശ ചെയ്ത് പോലീസുകാർക്കെതിരെയും നടപടി ഉണ്ടാകുമെന്നും മന്ത്രി ഉറപ്പു നൽകി. മൂന്നാറിൽ KSRTC double decker bus service ആരംഭിക്കാൻ ശ്രമിച്ചപ്പോഴും സമാനമായ രീതിയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്ന് പിഴ ചുമത്തിയതിൽ നിന്നും പിഴ അടയ്ക്കാത്തവർക്കെതിരെയും നടപടിയെടുക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മന്ത്രിയുടെ ഈ ശക്തമായ നിലപാട് വിനോദസഞ്ചാര മേഖലയിലെ ഗുണ്ടായിസത്തിനെതിരായ സർക്കാരിന്റെ ദൃഢനിശ്ചയം വ്യക്തമാക്കുന്നതായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്ന ജനരോഷത്തെ തുടർന്നും മന്ത്രിമാരുടെ ഇടപെടലുകളുടെ പശ്ചാത്തലത്തിലും പോലീസും നടപടികൾ വേഗത്തിലാക്കി. യുവതിയെ സഹായിക്കാതിരിക്കുകയും ഡ്രൈവർമാർക്ക് അനുകൂലമായ നിലപാടെടുക്കുകയും ചെയ്ത മൂന്നാർ സ്റ്റേഷനിലെ ഗ്രേഡ് SI George Kurian, ASI Saju Paulose എന്നിവരെ ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തു. ഒരു വിനോദസഞ്ചാരിയുടെ പരാതിയിൽ കൃത്യവിലോപം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ഈ നടപടി വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. യുവതിയെ അകാരണമായി തടഞ്ഞു വെച്ചതിനും ഭീഷണിപ്പെടുത്തിയതിനും 3 ടാക്സി ഡ്രൈവർമാർ അറസ്റ്റിലായി. ലാക്കാട് ഫാക്ടറി ഡിവിഷനിലെ P Vijayakumar, Thenmala എസ്റ്റേറ്റിലെ K Vinayakan, Munnar ജ്യോതി ഭവനിലെ A Aneesh Kumar എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. തടഞ്ഞുവെക്കൽ, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തത്. പിന്നീട് ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയുണ്ടായി. ഇവരുടെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടികൾ ഗതാഗത വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഈ സംഭവം കേരള ടൂറിസം മേഖലയ്ക്ക് മുന്നിൽ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും വരുന്ന സഞ്ചാരികൾക്ക് പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ പോലും സുരക്ഷിതമായ യാത്രാനുഭവം നൽകാൻ കഴിയുന്നില്ലെങ്കിൽ അത് കേരളത്തിന്റെ ടൂറിസം സാധ്യതകളെ പ്രതികൂലമായി ബാധിക്കും. ഇനി കേരളത്തിലേക്കില്ല എന്ന ജാൻവിയുടെ പ്രതികരണം ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണവുമാണ്. രാജ്യമെമ്പാടും ഓൺലൈൻ ടാക്സി സേവനങ്ങൾ സാധാരണമായിരിക്കുമ്പോൾ മൂന്നാർ പോലുള്ള കേന്ദ്രങ്ങളിൽ പ്രാദേശിക യൂണിയനുകൾ നടത്തുന്ന നിയമവിരുദ്ധമായ നോ എൻട്രി ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. ഇത് പ്രാദേശിക തൊഴിലാളികൾക്ക് താൽക്കാലിക ആശ്വാസം നൽകിയേക്കാമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ടൂറിസത്തെ തകർക്കും. ഓൺലൈൻ ടാക്സികൾക്ക് നിരോധനമില്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടും പ്രാദേശികമായി ടാക്സി ഡ്രൈവർമാർ അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും അതിന് പോലീസിന്റെ ഭാഗത്തു നിന്നും മൗനാനുവാദം ലഭിക്കുന്നതും നിയമവാഴ്ചയെ തന്നെ ചോദ്യം ചെയ്യുന്ന നടപടിയാണ്. വിനോദസഞ്ചാര സൗഹൃദ സംസ്ഥാനമായി കേരളത്തിന് മുന്നോട്ടു പോകണമെങ്കിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ ഗുണ്ടായിസം പൂർണ്ണമായും തുടച്ചു നീക്കണം. ഗതാഗത മന്ത്രിയുടെയും ടൂറിസം മന്ത്രിയുടെയും ശക്തമായ ഇടപെടലുകൾ ഈ ദിശയിലുള്ള ശുഭകരമായ തുടക്കമാണ്. എന്നാൽ ഇത് ഒറ്റപ്പെട്ട നടപടിയായി ഒതുങ്ങാതെ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും സഞ്ചാരികൾക്ക് തടസ്സമില്ലാത്തതും സുരക്ഷിതവുമായ യാത്രാനുഭവം ഉറപ്പാക്കാൻ സ്ഥിരമായ നിരീക്ഷണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ജാൻവിക്കുണ്ടായ ദുരനുഭവം ഒരു പാഠമായി ഉൾക്കൊണ്ട് ഇനിയൊരു സഞ്ചാരിക്ക് പോലും കേരളത്തിൽ വെച്ച് ഇത്തരമൊരു മോശം അനുഭവം ഉണ്ടാവാതിരിക്കാനുള്ള നടപടികൾ സർക്കാർ ഉറപ്പാക്കണം.